Hello, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് mug cake ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് നാല് കപ്പാണ് ഞാൻ എടുത്തു വച്ചിട്ടുള്ളത്. ഈ നാല് കപ്പിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ പറയുന്നത്. അതിനായി നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മൈദ പന്ത്രണ്ട് ടേബിൾ സ്പൂൺ, കൊക്കോ പൗഡർ നാല് ടേബിൾ സ്പൂൺ, ബേക്കിംഗ് പൗഡർ ഒരു ടേ ടീസ്പൂൺ, ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ, ഒരു പിഞ്ച് ഉപ്പ്. ഇത്രയും നമ്മളെടുത്ത് അരിച്ച് മാറ്റി വയ്ക്കണം. ഇനി കപ്പെടുത്ത് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഓയിൽ കിട്ടത്തക്ക വിധം ബ്രഷ് ചെയ്യണം. എല്ലാ കപ്പും അതുപോലെ ബ്രഷ് ചെയ്യുക. ഇനി നമുക്ക് രണ്ട് ഡയറി മിൽക്ക് ആവശ്യമുണ്ട്. നേരത്തെ എടുത്തു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് നല്ല മിക്സ് ചെയ്തെടുക്കണം. എല്ലാ കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും എല്ലാം മിക്സ് ആവണം എല്ലാ ഭാഗത്തും. ഒരു കപ്പ് പാല് റൂം ടെമ്പറേച്ചറിലുള്ളത്, പഞ്ചസാര പന്ത്രണ്ട് ടേബിൾ സ്പൂൺ പൊടിച്ച് വച്ചിരിക്കുന്നതാണ്, വാനില എസൻസ് ഇത്രയുമാണ്. ഇനി നമുക്ക് പഞ്ചസാര പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാരയെല്ലാം പൂർണ്ണമായും പാലിൽ അലിഞ്ഞ് ചേരണം. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. എട്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. അത് മിക്സ് ചെയ്യുന്നതനുസരിച്ച് അത് പാലിൽ അലിഞ്ഞ് ചേരുള്ളൂ. ഇനി വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അതിനായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഞാനിവിടെ വിസ്ക് ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യുന്നത്. രണ്ടാമത്തെ ബാച്ചും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് കട്ടയെല്ലാം ഉടഞ്ഞ് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. കട്ടിയാകാൻ പാടില്ല. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓരോ കപ്പിലും പകുതി ഭാഗം മാത്രമേ ഒഴിക്കാവൂ, കൂടുതൽ ഒഴിക്കാൻ പാടില്ല. അത് വെന്ത് വരുമ്പോൾ പൊങ്ങിക്കളയും അല്ലെങ്കിൽ. നാല് കപ്പിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഡയറി മിൽക്ക് പീസസായിട്ട് ഇട്ട് കൊടുക്കാം ഓരോന്നിലും. നല്ല ടേസ്റ്റിയായിട്ട് കിട്ടും. ഇത് ഇല്ലാത്തവർ ചോക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് വെള്ളം തിളച്ച് വരുമ്പോൾ ഈ കപ്പ് ഓരോന്നായിട്ട് വച്ച് കൊടുക്കാം. സ്റ്റീമറുള്ളവർക്ക് അത് ചെയ്യാം. ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്ത് നമുക്ക് അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് വേകണം. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് വയ്ക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള mug കേക്ക് റെഡി. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുകൾ ഭാഗം നല്ല വെന്ത് അടിഭാഗം ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കൊന്ന് കോരി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള mug കേക്ക്. അതിൻ്റെ ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. അടിപൊളിയായിട്ട് ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം. Thank you for watching.